കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ഹല്ലേലൂയ. ക്രിസ്തു നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തിയിരിക്കെ നിങ്ങൾക്ക് ബന്ധനമുണ്ടെന്ന് പറയുന്നവനാ ബന്ധനം. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കണമെന്ന് തോന്നുന്നു അല്ലേ? ക്രിസ്തു നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തിയിരിക്കെ നിങ്ങൾ വലിയ ബന്ധനത്തിലാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ബന്ധനം കാണുന്നു എന്ന് പറയുന്ന വ്യക്തിയില്ലേ, അവനെ പിടിച്ച് ബന്ധനം അഴിച്ചു വിടണം. അവൻ ബന്ധിക്കപ്പെട്ടവനാ. ബന്ധിക്കപ്പെടാതെ അവന് ബന്ധനം കാണാൻ കഴിയുകയില്ല. എന്നാൽ കൃപ ലഭിച്ച മുഴുവൻ മക്കളും തിരിച്ചറിയണം, സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു എന്നെ സ്വാതന്ത്ര്യപ്പെടുത്തി, സ്വതന്ത്രരാക്കി. ഒന്ന് പറഞ്ഞ്, യേശു എന്നെ സ്വാതന്ത്രനാക്കി. എന്നിട്ട് പറയാണ്, ഇതിനകത്ത് ഉറച്ചു നിൽക്കണം.
ആകയാൽ
ഇതാണ് ഏറ്റവും പാടുള്ള കാര്യം. ഈ ഒന്നാമത്തതിൻ്റെ അകത്ത് നമുക്ക് റോളൊന്നുമില്ല. യേശുവേ എന്ന് വിളിച്ചപ്പോൾ യേശു നമ്മളെ സ്വതന്ത്രരാക്കി. പക്ഷേ ഇതിൽ ഉറച്ചു നിൽക്കാനാ പാട്. കാരണം നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി എന്ന സത്യം ദൈവവചനം നിങ്ങളുടെ ചെവിയിൽ തരുമ്പോഴും പലരും വന്ന് പറയും, സ്വാതന്ത്ര്യപ്പെടുത്തിയെങ്കിൽ പിന്നെ എന്നാ അതങ്ങനെ, സ്വാതന്ത്ര്യപ്പെടുത്തിയെങ്കിൽ പിന്നെ എന്നാ ഇതിങ്ങനെ, സ്വാതന്ത്ര്യപ്പെടുത്തിയെങ്കിൽ പിന്നെ എന്നാ കുഞ്ഞിൻ്റെ കാര്യം അങ്ങനെ, സ്വാതന്ത്ര്യപ്പെടുത്തിയെങ്കിൽ പിന്നെ എന്നാ വീടിൻ്റെ കാര്യം ഇങ്ങനെ, സ്വാതന്ത്ര്യപ്പെടുത്തിയെങ്കിൽ പിന്നെ എന്നാ അവിടുത്തെ കാര്യം ഇങ്ങനെ, ഇവിടുത്തെ കാര്യം ഇങ്ങനെ. അപ്പം ഈ കാര്യങ്ങളൊക്കെ നോക്കുമ്പം നിങ്ങൾ ഈ ഉറപ്പിൽ നിന്ന് വീണു പോകാൻ സാധ്യതയുണ്ട്. ഉറപ്പിൽ നിന്ന് വീണു പോകാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ, ശരീരത്തിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ, കാണുന്ന കാഴ്ചയും കേൾക്കുന്ന കേൾവിയൊക്കെ വെച്ച് നിങ്ങൾ ഈ വചനത്തിൻ്റെ സത്യത്തിൽ നിന്ന് ഉലഞ്ഞു വീഴാൻ സാധ്യതയുള്ളത് കൊണ്ടാ വചനം ഉറപ്പ് തരുന്നത്. ഉറച്ചു നില്ല്, ഉറച്ചു നില്ല്, ഉറച്ചു നില്ല്. കിട്ടി സ്വാതന്ത്ര്യമെന്ന ഉറപ്പിൽ ഉറച്ചു നില്ല്. ഹല്ലേലൂയ. കിട്ടി സ്വാതന്ത്ര്യമെന്ന ഉറപ്പിൽ ഉറച്ചു നില്ല്. കിട്ടി സ്വാതന്ത്ര്യമെന്ന ഉറപ്പിൽ ഉറച്ചു നില്ല്. കിട്ടി സ്വാതന്ത്ര്യമെന്ന ഉറപ്പിൽ ഉറച്ചു നില്ല്. കിട്ടി, അടുത്തിരിക്കുന്നവരോട് പറഞ്ഞ്, കിട്ടി സ്വാതന്ത്ര്യം എന്ന ഉറപ്പിൽ ഉറച്ചു നില്ല്. അതിലങ്ങോട്ട് ഉറച്ചു നിൽക്ക്, അതിലങ്ങോട്ട് ഉറച്ചു നിൽക്ക്. ഹല്ലേലൂയ. ബന്ധിക്കപ്പെട്ടതുപോലുള്ള സാഹചര്യങ്ങൾ മാറി മറിയുന്നത് നിങ്ങൾ സ്വാതന്ത്ര്യത്തെ അവിശ്വസിക്കുമ്പോഴല്ല, സ്വാതന്ത്ര്യത്തെ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുമ്പോഴാണ് ബന്ധനതുല്യമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ മാറി മറിയുന്നത്. ഞാൻ പറഞ്ഞത് സ്പീഡിലായി പോയോ? ഞാൻ വേണേ ഒന്നുകൂടെ നിർത്തി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ സ്പീഡിലായി പോയോ? ഞാൻ ഒന്ന് അച്ഛൻ വേണമെന്ന് പറഞ്ഞു. അച്ഛൻ ചിലപ്പോൾ നല്ലതായിട്ട് പറയാൻ പറ്റും.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
ഞാൻ അവസാനം പറഞ്ഞ പദം, ലാസ്റ്റ് പറഞ്ഞ പദം.
അത് ദൈവം. എന്നാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് അത് തിരിച്ചറിഞ്ഞ് ആ സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത്.
പ്രിയരെ, സ്വാതന്ത്ര്യത്തിൽ യേശു നമ്മളെ സ്വതന്ത്രരാക്കി. അത് കർത്താവ് ചെയ്തതാണ്. രണ്ടാമത് ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നതാണ് നിങ്ങളതിൽ ഉറച്ചു നിൽക്കണം. ഞാൻ പറഞ്ഞ കാര്യമല്ല അച്ഛൻ പറഞ്ഞു. അച്ഛൻ അവിടെ ഇല്ലായിരുന്നു. അച്ഛൻ ഇപ്പം എൻ്റെ കൂടെ ഒന്നുകൂടെ വരും. ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ.
ഞാൻ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം, നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതണമേ. നിങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിന് വിരോധമായി നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ബന്ധന തുല്യമായ അല്ലെങ്കിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ കാണുമ്പോഴാണ് നിങ്ങളതിനെ അവിശ്വസിക്കുന്നത്. പക്ഷേ ആ സാഹചര്യം മാറുന്നത് നിങ്ങൾ ബന്ധനത്തെ വിശ്വസിക്കുമ്പോഴല്ല, നിങ്ങൾ സ്വാതന്ത്ര്യത്തെ വിശ്വസിക്കുമ്പോഴാണ്. ഓ ഹല്ലേലൂയ. നിങ്ങൾ ബന്ധനത്തെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ പിന്നെയും അതിനെ വേരുറപ്പിക്കുകയാണ്. എന്നാൽ നിങ്ങൾ സ്വാതന്ത്ര്യത്തെ വിശ്വസിക്കുമ്പോൾ ബന്ധന തുല്യമായ സാഹചര്യങ്ങൾ പോലും നിങ്ങൾക്ക് മുമ്പിൽ മാറി മറിയുകയാണ്. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇന്ന് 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 ഞാൻ ഈ വചനം പറയുമ്പോൾ നിങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളുമായിട്ട് തരപ്പെടുത്തി തട്ടിപ്പെടുത്തി തട്ടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, ഓ വചനത്തിലൊക്കെ അങ്ങനെയുണ്ട്, പക്ഷേ ഞാൻ അനുഭവിക്കുന്ന പ്രായോഗിക ജീവിത ചില ബന്ധനങ്ങളൊക്കെ എനിക്ക് ഉള്ളതുപോലെ തോന്നുന്നു. ഈ തോന്നലിനെയാണ് ഈ വചനം കൊണ്ട് നിങ്ങൾ എതിർക്കേണ്ടത്. എൻ്റെ ആ തോന്നലിനെ വേറിറക്കാൻ എന്നിൽ സമ്മതിക്കരുത്. ആ തോന്നൽ വരുമ്പോഴേ പറയണം, ഇത് കേവലം എൻ്റെ തോന്നൽ മാത്രമാണ്, ഞാൻ എഴുതപ്പെട്ട വചനത്തെ വിശ്വസിക്കുന്നു. യേശു എന്നെ സ്വാതന്ത്ര്യത്തിനായിട്ട് സ്വതന്ത്രനാക്കി. ഹല്ലേലൂയ. ഞാനതിൽ ഉറച്ചു നിൽക്കുക. ഞാനത് ഇങ്ങനെ ഒരു പ്രായോഗിക വശം ഉള്ളത് കൊണ്ടാണ്. എങ്ങനെ ഒരു പ്രായോഗിക വശം? നിങ്ങൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ അവിശ്വസിക്കുന്ന ഒരു പ്രായോഗിക വശം ഉള്ളത് കൊണ്ടാണ് അപ്പോസ്തലൻ ആവർത്തിച്ച് പറയുന്നത്, ഉറച്ചു നിന്നോണം കേട്ടോ, ഉറച്ചു നിന്നോണം കേട്ടോ, ഉറച്ചു നിന്നോണം കേട്ടോ. ഇളകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോം ഇളകാൻ സാധ്യതയുണ്ട്. ഹലോ ഹലോ, ഒന്നുകൂടെ ഒന്ന് മിണ്ടിക്കേ. ആമേൻ. ഒരു ബസ് ചലിക്കുന്നില്ല എങ്കിൽ, ഒരു ബസ് ഇളകുന്നില്ല എങ്കിൽ പിടിച്ചു നിൽക്കാൻ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങളിവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഒന്ന് മിണ്ടിക്കേ. ആമേൻ, ആമേൻ, ആമേൻ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? Hallelujah, hallelujah. Metro ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, മെട്രോ ട്രെയിനിന്റെ ഡോർ അടയുമ്പോഴേ പറയും നിങ്ങൾ പിടിച്ചു നിന്നോണം, വണ്ടി മൂവ് ചെയ്യാൻ പോവാണ്. ഇതുപോലൊരു വാണിംഗ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് സാഹചര്യങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും എന്തൊക്കെയോ ഉണ്ട്, എന്തോ ഇല്ലേ, അങ്ങനെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാ പറയുന്നത്, ആ തോന്നൽ വരുമ്പോഴേ ആ തോന്നലിനോട് പറയണം, വേണ്ട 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 വേണ്ട, ഇവിടെ വേറെ ഇറങ്ങത്തില്ല, ഇവിടെ വേറെ ഇറങ്ങത്തില്ല, ഇവിടെ വേറൊന്ന് വേറെ ഇറക്കിയിരിക്കുകയാണ് സ്വാതന്ത്ര്യത്തിനായിട്ട്. ഓ, എത്ര പേര് ആമേൻ പറയും? ഹല്ലേലൂയ. ഞാൻ ചില പ്രായോഗിക ഉദാഹരണങ്ങൾ പറയാം. കാരണം ടെലിവിഷനിലൂടെയൊക്കെ എന്നെ കേൾക്കുന്നവർ സാധാരണക്കാരാണ്. അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ചില പ്രായോഗിക വശങ്ങൾ പറയാം. ഗൾഫിൽ എൻ്റെ മകനെ ജോലിക്ക് വേണ്ടി വിട്ടു വന്നിരിക്കട്ടെ. ഗൾഫിൽ വിട്ട മകൻ പെട്ടെന്ന് അവിടുന്ന് ഫോൺ വിളിച്ച് പറയാം, മമ്മി എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആകെ പ്രശ്നമാണ് മമ്മി, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് മമ്മിയുടെ ഉള്ളിലേക്ക് വരുന്ന ചിന്ത, അവിടെ എങ്ങാൻ വല്ല പൈശാചിക ഉപദ്രവമാണോ ഇനി? അന്നേരമായിരിക്കും അതുവഴി അങ്ങ് പ്രാർത്ഥിക്കാൻ പോയിട്ട് വരുന്ന ആരെങ്കിലും അതുവഴി കറങ്ങി കയറി വീട്ടിൽ കയറി വന്നിട്ട് പറയുന്നത്, നിങ്ങളുടെ മകൻ വിദേശത്താണോ?
വിദേശത്താണ്. അവനെ ചുറ്റിക്കെട്ടി വട്ടം കെട്ടി വട്ടം നിന്ന് അവൻ്റെ മേൽ ചില പോരുകളുണ്ട്, ഉറപ്പിക്കപ്പെട്ടു. ശരിക്കും അന്നേരം ചെയ്യേണ്ടത് എന്നാണെന്നറിയോ? ആ നെഗറ്റീവ് ന്യൂസ് കേൾക്കുമ്പോഴേ അതിനെ പോസിറ്റീവ് കൊണ്ട് ഡിഫെൻഡ് ചെയ്യണം. അതിനെ പോസിറ്റീവ് കൊണ്ട് പ്രതിരോധിക്കണം, അതിനെ സത്യം കൊണ്ട് പ്രതിരോധിക്കണം. ആ ന്യൂസ് കേൾക്കുന്ന ഉടനെ നിങ്ങൾ പറയണം, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു സ്വതന്ത്രരാക്കിയ ആളാണ് ഞാൻ. ഈ ഞാനതാണെങ്കിൽ എൻ്റെ മക്കളതാണല്ലോ, എൻ്റെ മക്കളതാണല്ലോ. അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖാന്തരവും അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖാന്തരവും വിശുദ്ധീകരിക്കപ്പെടും. അല്ലെങ്കിൽ അവരുടെ മക്കൾ അശുദ്ധരെന്ന് വരും. ഇപ്പോഴോ അവർ വിശുദ്ധരത്രേ. ഇത് വചനം പറയുന്നതാണെങ്കിൽ എന്നോട് ചേർന്ന് വിശ്വസിച്ചു. ബന്ധനതുല്യമായ പ്രായോഗിക ജീവിതത്തിന്റെ വശങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഇളകാൻ സാധ്യതയുണ്ട്. ഹലോ, ഒന്ന് മിണ്ടിക്കേ. ഇതിന്റെ കാല് ഞാനിന്ന് ഓടിച്ചാലും നിങ്ങൾ മനസ്സിലാക്കുമെന്ന് തോന്നുന്നില്ല. വേഗം ഒന്ന് മിണ്ടിക്കേ. ഹല്ലേലൂയ. സാഹചര്യങ്ങൾ വിപരീതമായി കാണുന്ന ഉടനെ നമുക്ക് ഇളക്കം സംഭവിക്കും, നമുക്ക് ഇളക്കം സംഭവിക്കും. അതുകൊണ്ടാ വചനം ഉറപ്പ് തരുന്നത്, ഉറച്ചു നിപ്പീൻ. ഒരാളെ തൊട്ട് പറഞ്ഞു ഉറച്ചു നിപ്പീൻ. ആ ഇളക്കമില്ലെങ്കിൽ ഉറച്ചു നിൽക്കണമെന്ന് പറയണോ? ഇളക്കമില്ലെങ്കിൽ ഉറച്ചു നിൽക്കണമെന്ന് പറയണോ? ഹല്ലേലൂയ. ഇളക്കമില്ലെങ്കിൽ ഉറച്ചു നിൽക്കണമെന്ന് പറയണോ? ഹല്ലേലൂയ. ഇളക്കമില്ലെങ്കിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങളോട് പറയണോ? പറഞ്ഞേ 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 പറഞ്ഞേ. നിങ്ങൾക്കൊരു കുലുക്കം ഉണ്ടാകാൻ പോകുന്നില്ലെങ്കിൽ നിങ്ങളോട് ഉറച്ചു നിൽക്കാൻ പറയണോ? എപ്പോഴാ ബസ്സിൽ പിടിച്ചു നിൽക്കണമെന്ന് പറയുന്നേ? അറിയാവുന്നവർ പറ. വണ്ടി മൂവ് ചെയ്യാൻ പോവാണ്, വണ്ടി അനങ്ങാൻ പോവാണ്. വണ്ടി അനങ്ങാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടാ പറയുന്നത്, പിടിച്ചു നിന്നോണം. ഹല്ലേലൂയ. അത് തന്നെയാ പറയുന്നത്. പ്രായോഗിക ജീവിതത്തിൽ ഈ കേട്ട വചനത്തിന് വിരുദ്ധമായി ചിലതൊക്കെ സംഭവിച്ചേക്കാം. പക്ഷെ അപ്പോഴും വചനം വിട്ട് അണുവിട മാറാത്തവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇല്ല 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 ഇല്ല, എൻ്റെ മോന് ജോലി ഉണ്ടേലും ഇല്ലേലും സ്വാതന്ത്ര്യത്തിനായിട്ട് യേശുവിനെ സ്വതന്ത്രനാക്കി. ഓ ഹല്ലേലൂയ. ഞങ്ങൾ വീട് വെച്ചാലും ഇല്ലേലും സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു ഞങ്ങളെ സ്വതന്ത്രനാക്കി. ഞങ്ങളുടെ വീടിന്റെ മുറിയിൽ 10 ദിവസമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാത്ത തരത്തിൽ എന്തോ ഉണ്ടെന്ന് ആര് പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും എവിടെ പറഞ്ഞാലും ഇത് ഞാൻ വചനത്തെ വിശ്വസിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു എന്നെ സ്വതന്ത്രനാക്കി. അനുബന്ധിത സാഹചര്യങ്ങളെ കണ്ട് വചനത്തെ അവിശ്വസിക്കുന്നുവെങ്കിൽ അത് നിങ്ങളിൽ വേരൂന്നി വളരുവാൻ ഇടവരും. എന്നാൽ അനുബന്ധിത സാഹചര്യത്തെ കാണുമ്പോഴും അടിയുറച്ച് വചനത്തിൽ നിൽക്കുന്നവൻ അധരം തുറന്ന് പറയട്ടെ, ഇല്ല ഇല്ല, കമോൺ. എനിക്കറിയാം, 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 എനിക്കറിയാം. വചനം എന്നോട് ഉറപ്പ് തരുന്നു, വചനം എന്നോട് ഉറപ്പ് തരുന്നു. വിട്ടുമാറാത്ത ഈ കടഭാരം എന്തോ ഇല്ലേ എന്ന് പറയുമ്പം അതിനെ നോക്കിയിട്ട് പറയണം, ഇല്ല, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു എന്നെ സ്വതന്ത്രനാക്കി. Hey, come on somebody. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു എന്നെ സ്വതന്ത്രനാക്കി.
ഹല്ലേലൂയ. ഇന്നലെ മുട്ടിന് വേദനയായിരുന്നു, ഇന്ന് കാലിന് വേദന വന്നു, ഇന്ന് പിന്നെ കൈക്ക് വേദന വന്നു, പിന്നെ നടുവിന് വേദന വന്നു. വിട്ടുമാറാത്ത ഈ രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി നിൽക്കുമ്പോൾ എന്തോ ഇല്ലേ? നിങ്ങൾ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ വിജയിച്ചു. എന്നാൽ നിങ്ങൾ പറയണം, ഉണ്ട്, ഉള്ളത് ഞാൻ നിന്നെ പറഞ്ഞു കേൾപ്പിക്കാം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു
എന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു എന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു.
ക്രിസ്തു എന്നെ സ്വതന്ത്രമാക്കിയിരിക്കുന്നു.
ഇതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. ആമേൻ പറയാൻ മടിക്കല്ലേ. ഓ, ചേർന്ന് കരമുയർത്തി യേശുവേ നന്ദി എന്ന് പറഞ്ഞ്. ഓ, ബന്ധനാനുബന്ധ സാഹചര്യങ്ങളെ കാണുമ്പോൾ നിങ്ങളും ഞാനും ഇതിൽ നിന്ന് ഒലയും. സ്വാഭാവികമാത്, സ്വാഭാവികമാത്. ജീവിതത്തിന്റെ പല മേഖലകളും വെച്ച് വചനം നോക്കുമ്പം എൻ്റെ ഭാവി എന്തോ ഒരു ബന്ധനമുണ്ട്, അല്ലെ പിന്നെ ഇത്രയും വയസ്സായി എനിക്ക്. ഹല്ലേലൂയ. ഈ വീട് വെച്ച പിന്നെ ഇവിടെ പ്രശ്നമാണ്. അന്ന് മുതൽ ഞങ്ങൾക്ക് തകർച്ചയാണ്. 4 പ്രാവശ്യം പറ, നാക്കുകൊണ്ട് ഉറപ്പിക്കേ. അതിലേ പോകുന്ന തകർച്ചയോട് ഇങ്ങോട്ട് വന്ന് കയറും. നിങ്ങൾ കൈവിട്ട് വിളിക്കുക, ഹേ തകർച്ച, ഇങ്ങോട്ടും കൂടെ വന്നേച്ചു പോകും. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് ഇവിടുന്ന് അങ്ങോട്ടൊരു പ്രതിരോധം തീർക്ക്. നിങ്ങൾ വായി തുറന്ന് പറ, 4 അല്ല 40 ആയാലും, 40 അല്ല 400 ആയാലും അണുവിട ഈ വചനം വിട്ട് മാറാൻ ഞാൻ തയ്യാറല്ല. ഓ ഹല്ലേലൂയ. അണുവിട ഈ വചനം വിട്ട് മാറാൻ ഞാൻ ഓ യേശുവിന്റെ നാമം ചെയ്ത് പറയുമ്പോൾ തന്നെ പ്രായോഗിക മുഖങ്ങൾ പലതും വചനത്തിന് ഇന്ന് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ പ്രായോഗിക മുഖങ്ങൾ പലതും ഇന്ന് വചനത്തിന് വഴിമാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ബന്ധനമെന്ന് പറഞ്ഞ് ഉറപ്പിക്കപ്പെട്ടത് ഇന്നിവിടെ വേരോട് പറഞ്ഞ് യേശു ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിന് വഴിമാറിക്കൊണ്ടിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. വിട്ടുകളയല്ലേ, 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 വിട്ടുകളയല്ലേ. ഹല്ലേലൂയ. 20 കല്യാണം വന്നു, 20 മാറിപ്പോയി. അവസാനം പ്രാർത്ഥിക്കാൻ ഒരാളുടെ അടുത്ത് പോയി. അയാൾ പറഞ്ഞു ബന്ധനമുണ്ടെന്ന്. അയാൾ പറഞ്ഞിട്ട് നിങ്ങൾ അറിയണോ ബന്ധനമുണ്ടെന്ന്? അയാൾ പറഞ്ഞിട്ട് നിങ്ങൾ അറിയണോ ബന്ധനമുണ്ടെന്ന്? 20 അല്ല 200 കല്യാണം മാറിപ്പോയാലും വചനം അറിയാവുന്ന നീ തൻ്റെ ഇടത്തോടെ പറ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്,
നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന എനിക്ക് നിർണയപ്രകാരം
നിർണയപ്രകാരം വിളിക്കപ്പെട്ട എനിക്ക്.
Come on, come on. നിർണയപ്രകാരം വിളിക്കപ്പെട്ട എനിക്ക് ശകലമല്ല, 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 സകലവും, മടിക്കാതെ പറഞ്ഞു, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
എനിക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഞാൻ ഈ ഹാളിലേക്ക് പലരും പ്രവേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പലരുമായിട്ട് വ്യക്തിപരമായി ഇന്ററാക്ട് ചെയ്യാൻ താല്പര്യപ്പെടുകയായിരുന്നു. വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്ക് അവരുമായിട്ട് സംസാരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട്. ഒത്തിരി പേരുടെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് കേട്ടു. ഒരു ബ്രദർ എന്നോട് പറഞ്ഞ സാക്ഷ്യ സഹോദരൻ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. ബ്രദറെ, കഴിഞ്ഞ പ്രാവശ്യം ബ്രദറ് ആണ്ടവസാന യോഗത്തിനൊരു 100 രൂപ പ്രാർത്ഥിച്ചെന്റെ കൈ തന്നത് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, സഹോദര, ആയിരക്കണക്കിന് ആൾക്കാർക്ക് അന്ന് നമ്മൾ കൊടുത്തു, ആർക്കൊക്കെയാണ് കൊടുത്തതെന്ന് ഓർമ്മയില്ല. എന്റെ ബ്രദറെ, അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഹല്ലേലൂയ. എവിടെ എന്നോട് പറഞ്ഞ സഹോദരൻ എവിടെ? ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്. ഓ, ആ സഹോദരൻ അവർ കുടുംബമായിട്ട് വന്ന് പറഞ്ഞ സാക്ഷ്യമാണ് ഞാൻ ഈ പറയുന്നത്. എന്റെ ബ്രദറെ, എന്നാ ചെയ്താലും ബന്ധനവും എന്നാ ചെയ്താലും തകർച്ചയുമുള്ള വീടായിരുന്നു എന്റേത്. അന്ന് യേശുവിന്റെ നാമത്തിൽ ഉയർച്ച വിശ്വസിച്ച് കയ്യിൽ തന്ന അന്ന് മുതൽ ഞാൻ വർദ്ധിക്കപ്പെടാൻ തുടങ്ങി. ഞാൻ വർദ്ധിക്കപ്പെടാൻ തുടങ്ങി. ഞാൻ ആ നല്ല സാക്ഷ്യത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം എന്റെ സഹോദരങ്ങളെ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. നിങ്ങൾക്ക് ബന്ധനമുണ്ടെന്ന് പറയാൻ സ്വർഗത്തിൽ നിന്നാരും വരികയല്ല. സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കെ നിങ്ങൾക്ക് ബന്ധനമുണ്ടെന്ന് പറയാൻ ആ യേശു ആരേലും അയക്കുമോ? Logic question. ഒന്നുകൂടെ ഞാൻ ചോദിക്കട്ടെ, സ്വാതന്ത്ര്യത്തിനായിട്ട് നിങ്ങളെ യേശു സ്വതന്ത്രരായിരിക്കെ ആ യേശു ആരെങ്കിലും വിട്ട് നിങ്ങളോട് പറയുമോ നിങ്ങൾക്ക് ബന്ധനമുണ്ടെന്ന്? കേട്ടില്ല, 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 കേട്ടില്ല. പുറകെ വരെ എത്തിയോ അത്? പുറകിൽ വരെ എത്തിയോ അത്? ഒന്നുകൂടെ ഞാൻ ചോദിക്കാം, സ്വാതന്ത്ര്യത്തിനായിട്ട് സാക്ഷാൽ യേശു നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തിയിരിക്കെ ആ യേശു വേറെ ആരേലും അയച്ചിട്ട് പറയാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? അതെ, അന്നേരത്തെ ഒരു ആവേശത്തിന് പറഞ്ഞതാ, സ്വാതന്ത്ര്യമൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് ബന്ധനമുണ്ടെന്ന് പറയാൻ അങ്ങനെ ആരേലും യേശു വിടുവോ? അപ്പം നിങ്ങളോട് ബന്ധനമുണ്ടെന്ന് പറഞ്ഞവൻ ആര് വിട്ടിട്ട് വന്ന ആളല്ല. ആ, അറിയാവുന്നവരൊന്ന് പറഞ്ഞേ, യേശു പറഞ്ഞു വിട്ട ആളല്ലായിരുന്നു. പിന്നെ ആരാ? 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 പിന്നെ കർത്താവ് എന്തായാലും ഇത് രണ്ടും കൂടെ കർത്താവ് ചെയ്തില്ല. ഒന്നെങ്കിൽ കർത്താവ് പറഞ്ഞു വിടും നിങ്ങൾക്ക് ബന്ധനമാന്ന്. ഒരു ഭാഗത്ത് യേശു പറയുക, സ്വാതന്ത്ര്യത്തിനായിട്ട് ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കി. അതേ വചനം തന്നെ പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. അടുത്ത പദം അറിയാവുന്ന ഒരു കരമുയർത്തി പറഞ്ഞു, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തി. ഏയ്, come on. ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല.
നിങ്ങൾക്ക് വരുത്തുകയില്ല. ആ യേശു ഇത്രയും പറഞ്ഞിട്ട്, ഇപ്പുറത്തോട്ട് മാറിയിട്ട് ഒന്നും ഒരിക്കലും ഒരു ദോഷം വരുത്തുകയില്ലെന്ന് പറഞ്ഞ് അതേ യേശു ഇപ്പുറത്തോട്ട് മാറിയിട്ട് ആൾക്കാരെ വിട്ട് പറയിപ്പിക്കുമോ? ചില ദോഷങ്ങളൊക്കെ വരും, തിരിച്ചടി ഉണ്ടാകും, തിരിച്ചടി ഉണ്ടാകും. സ്കിന്നൊന്നും അഴുകിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകരുത്. വീട്ടിൽ വരുമ്പോൾ സ്കിൻ ചൊറിയാൻ തുടങ്ങും, പിന്നെ അത് പൊട്ടും, പിന്നെ അത് ഒലിക്കും, പിന്നെ അതാകെ ജീർണിക്കും. ഇത് കർത്താവിൻ്റെ ഉപദേശമാണോ? അറിയാവുന്നവർ പറ, അറിയാവുന്നവർ പറ. യേശു സ്വാതന്ത്ര്യപ്പെടുത്തിയിട്ട് ഇപ്പുറത്തൂടെ യേശു ഒരാളെ വിട്ടിട്ട് പറയുവോ ആ ബന്ധനമുണ്ടെന്ന് പറയുവോ? അപ്പൊ അവർ ആര് വിട്ടിട്ട് വന്നവരല്ല, കർത്താവ് വിട്ടിട്ട് വന്നതല്ല. പിന്നെ ആര് വിട്ടിട്ട് വന്നതായിരിക്കണം? നിങ്ങൾ പറഞ്ഞു, ഞാൻ പറയുന്നില്ല. ആര് വിട്ടിട്ട് വന്നതായിരിക്കണം? ഇനി തീരുമാനിച്ചോണോ ഇത്യാദി സാധനങ്ങളെ വീട്ടിൽ കയറ്റണോ വേണ്ടയോ എന്ന്. ഹല്ലേലൂയ. ഇത്യാദി സാധനങ്ങളെ വീട്ടിൽ കയറ്റണമെന്ന്. കാരണം കർത്താവ് അയച്ചിട്ട് വന്നവരല്ല. കർത്താവ് അയച്ചിട്ട് വന്നവൻ കർത്താവ് പറഞ്ഞതേ പറയുള്ളൂ. കർത്താവ് അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറ, കർത്താവ് അയച്ചിട്ട് വന്നവൻ കർത്താവ് പറഞ്ഞതേ പറയുള്ളൂ. കർത്താവ് എന്താ പറഞ്ഞത്? സ്വാതന്ത്ര്യത്തിനായിട്ട് ഞാൻ നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തിയിരിക്കുന്നു. എത്ര പേരാ വചനം ഏറ്റെടുക്കും? പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
ചവിട്ടുവാൻ.
ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല. ആമേൻ പറയാൻ ആരുണ്ട്? ഏയ്, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല.
ആമേൻ.
എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തുവിൽ പൂർണ്ണ ജയാളി. ഓ, കരമടിച്ചു ആർത്തു വിളിച്ച് കർത്താവിനെ സ്തുതി. ഓ ഹല്ലേലൂയ. പ്രിയരെ, നിങ്ങൾ യേശുവിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കും തോറും നിങ്ങൾ കൃപയിൽ വാണോണ്ടിരിക്കും. യേശുവിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കും തോറും നിങ്ങൾ കൃപയിൽ വാണോണ്ടിരിക്കും. എന്നാൽ യേശുവിൻ്റെ പ്രവൃത്തി മാറ്റിവെച്ചിട്ട് നിങ്ങളിലേക്ക് നിങ്ങൾ നോക്കാൻ തുടങ്ങും തോറും നിങ്ങൾ കൃപയിൽ നിന്ന് വീണോണ്ടിരിക്കും. രണ്ട് പദം ഞാൻ ആവർത്തിക്കാം. കൃപയിൽ വാണോണ്ടിരിക്കും, കൃപയെന്ന് വീണോണ്ടിരിക്കും. കൃപയെന്ന് വീഴാൻ ഒരു പാപം ചെയ്യണ്ട. ഏറ്റവും അപകടകരമായ പാപം ആദം ചെയ്ത പാപം, ഹവ്വ ചെയ്യിച്ച പാപം, മാനവരാശി ആദ്യ പിതാക്കന്മാർ ചെയ്ത പാപം. ദൈവം എന്തു പറഞ്ഞോ അത് അവിശ്വസിച്ച പാപം. അതേ പാപം ഇനി നിങ്ങൾക്കും എനിക്കും ചെയ്യാൻ പറ്റുള്ളൂ. എന്തായിരുന്നു ദൈവം പറഞ്ഞത്? നീ ഇതാണ്, ഇങ്ങനെ ജീവിച്ചോ, ഞാൻ നിന്നെ എന്നെ പോലെ സൃഷ്ടിച്ചിരിക്കുന്നു, നീ ഇനി എന്നെ പോലെ ആകാൻ ശ്രമിക്കണ്ട. ശ്രമിക്കുമ്പോൾ നിന്റെ ശരീരം കയറി, ഫ്ലഷ് കയറി വരും, ജഡം കയറി വരും. ശ്രമിക്കണ്ട, ഞാൻ നിന്നെ ആക്കിയിരിക്കുന്നു, എൻ്റെ സാദൃശ്യത്തിൽ എൻ്റെ സ്വരൂപത്തിൽ ഞാൻ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, ജീവിക്കുക. ഏദനിൽ വന്ന പഴക്കച്ചവടക്കാരൻ പറഞ്ഞ എന്താണെന്ന് ആർക്കറിയാം? ഏയ്, ദൈവം അങ്ങനെ പറഞ്ഞെന്നേ ഉള്ള ഒരു ആവേശത്തിന്. പക്ഷെ നിങ്ങൾ ഇതുവരെ ആയിട്ടില്ല. ഇത് തിന്നാലേ നിങ്ങൾ ദൈവത്തെ പോലെ ആകൂ. ചെയ്യ്, ചെയ്താലേ ആകൂ. എന്താ? ചെയ്ത്, ചെയ്യ്, ചെയ്താലേ ആകൂ. ഉറക്കപ്പറ, ചെയ്യ്, ഉറക്കപ്പറ, ചെയ്യ്, ആയിട്ടില്ല, ചെയ്യ്, ചെയ്താലേ ആകൂ.
ചെയ്താല് ചെയ്താല് ആകൂ.
ഹല്ലേലൂയ. എന്നാ വിടുതൽ കിട്ടാത്തെന്നറിയോ? മാല ഊരിയിട്ടില്ല സഹോദരി.
മാലയാണ് വിടുതലിന് തടസ്സം. അതൂടെ ചെയ്താലേ മകന്റെ വിഷയമല്ലേ. അതൊന്ന് ക്ലിയർ ആണെങ്കിൽ ആ മാല കൂടെ ഒന്ന് ഊരണം. അന്നേരം ഓർത്തോണം, ഇത് അവിടുത്തെ അതേ സാധനമാണ്. ഹല്ലേലൂയ. കർത്താവ് എന്നുള്ളതല്ല, യേശു പഠിപ്പിച്ചതല്ല, നിങ്ങളൊന്നും ചെയ്തുകൊണ്ടല്ല, യേശു ക്രൂശിലെല്ലാം ചെയ്തുകൊണ്ടാണ്. ഓ, എത്ര പേരാമേൻ പറഞ്ഞേറ്റെടുക്കും? യേശു ക്രൂശിലെല്ലാം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളിവിടെ നിൽക്കുന്നത്. അവന്റെ കൃപയാൽ യേശു ക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി നീതീകരിക്കപ്പെട്ട മക്കൾക്കായിട്ട് ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അവരിൽ ഇന്ന് രാവിലെ ഈ കൃപ ആഴമായിട്ട് വർദ്ധിക്കുകയാണ്. സാഹചര്യങ്ങൾ കാണുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടും, എനിക്കെന്തോ ബന്ധനമുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്നാ എനിക്കിത്. അന്നേരെ ഈ വചനത്തിൻ്റെ അളവുകോൽ വെച്ച് നിങ്ങൾ നിങ്ങളെ അളക്കാൻ തുടങ്ങണം. എങ്ങനെ വചനം പറഞ്ഞേക്കുന്നേ? ചിലപ്പോൾ നിങ്ങൾക്ക് ബന്ധനം ഉണ്ടാകുന്നോ ഇല്ല, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല. ഈ വചനം കൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ 5-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യം കാണാതെ പഠിക്കണം. എന്നിട്ട് നിങ്ങൾ പറയണം, സ്വാതന്ത്ര്യത്തിനായിട്ട് പറഞ്ഞോ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ, ഒന്ന് പറഞ്ഞു, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു, ഉറക്കെ പറ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു എന്നെ സ്വതന്ത്രനാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ, ക്രിസ്തു എന്നെ, ക്രിസ്തു എന്നെ സ്വതന്ത്രരാക്കി.
ഒച്ചത്തെ പറ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു എന്നെ സ്വതന്ത്രനാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു എന്നെ സ്വതന്ത്രരാക്കി.
ആക്കിക്കൊണ്ടിരിക്കുകയല്ല, ആക്കിക്കൊണ്ടിരിക്കുകയല്ല.
ആക്കി ആക്കി.
യേശുവിൻ്റെ പ്രവർത്തികളൊന്നും യേശുവിൽ അപൂർണമല്ല. യേശുവിൻ്റെ പ്രവൃത്തികളെല്ലാം യേശുവിൽ പൂർണ്ണമാണ്. കാരണം അവിടുന്ന് പൂർണ്ണതയുടെ ദൈവമാണ്. ഏയ്, എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. യേശു എന്നേലും ചെയ്യുന്നോ, പകുതി ചെയ്തിട്ട് പകുതി നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കത്തില്ല. മുഴുവൻ ചെയ്യുന്ന ദൈവമാണ് പൂർണ്ണതയുടെ ദൈവം. ഓ, നാർത്തു വിളിച്ച് കർത്താവിനെ സ്തുതിച്ചോ. നിങ്ങളെ രക്ഷിച്ചോ, നിങ്ങളെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ മതിയായവനാണ്. ഹല്ലേലൂയ. നിങ്ങളെ വിടുവിച്ചോ, നിങ്ങളെ പൂർണ്ണമായിട്ട് വിടുവിക്കാൻ അവൻ മതിയായവനാണ്. ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുന്നു. അതൊന്ന് കേട്ടാട്ട്, ഇരുട്ടിന്റെ അധികാരത്തിൽ നിങ്ങളെ ഓരോ ആഴ്ച വിടുവിച്ചുകൊണ്ടിരിക്കുക. ഈ ആഴ്ച ഇച്ചിരി ഇരുട്ടിനെ തള്ളി മാറ്റി, അടുത്ത ആഴ്ച നിങ്ങൾ ഇച്ചിരി ഉഴപ്പിയൊക്കെ ജീവിച്ച് തിരിച്ചു വരുമ്പോൾ ഇരുട്ട് ഇച്ചിരി ഇങ്ങോട്ട് കയറി വരും. പിന്നെ ഇച്ചിരി തള്ളി മാറ്റി, പിന്നെ നിങ്ങൾ ഇച്ചിരി ഉഴപ്പിയൊക്കെ ജീവിച്ച് വരുമ്പം പിന്നെ ഇരുട്ട് ഇച്ചിരി ഇങ്ങോട്ട് കയറും. പിന്നെ കുറച്ചുകൂടെ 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 തള്ളി മാറ്റി, അന്നേരം ഇരുട്ട് ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കും. പിന്നെ നിങ്ങൾ ഒരാഴ്ച എന്നേലും കാരണത്താ പ്രാർത്ഥനയ്ക്ക് വരാൻ പറ്റിയില്ലേ, പോയി, മൊത്തം പോയി. ഇരുട്ടെല്ലാം കൂടെ പിന്നെ മൊത്തം അടിച്ച് നിങ്ങളെ തകർത്ത് കളയും. ഹല്ലേലൂയ. സത്യം പറഞ്ഞ ഇത് വചനമല്ല, ഏണിയും പാമ്പും കളിയാ. ഏണിയും പാമ്പും കളി അറിയത്തില്ലേ? സ്നേക്ക് ആൻഡ് ലാഡർ കേട്ടിട്ടില്ലേ ആ കളി? 2 എന്ന് കട്ട ഉരുട്ടി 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 8 ചെല്ലും. 8 എന്ന് മെല്ലെ കട്ട ഉരുട്ടി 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 16, 16 എന്ന് ചെറിയ പാമ്പ് കടിച്ച് 2 കൊണ്ടുവരും.
പിന്നെ അവിടുന്ന് കട്ട ഉരുട്ടി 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 80 ചൊല്ലും. 80 എന്ന് വലിയ പാമ്പ് വിഴുങ്ങി പിന്നെയും താഴെ കൊണ്ടുവരും. ആയുസിൽ ഒന്നിലെത്തുകയില്ല, ആയുസിൽ 100-ലെത്തുകയില്ല. എന്നാൽ ഞാൻ പറയാം ക്രിസ്തീയ ജീവിതം എന്താന്ന്. നിങ്ങൾ താഴേന്ന് ഉരുട്ടി ഉരുട്ടി മേളിൽ കയറുന്നല്ല, നിങ്ങളെ ഒരുവൻ പൊക്കിയെടുത്ത് 100 വെച്ചിട്ട് അവിടുന്ന് ജീവിക്കാൻ പറഞ്ഞ ജീവിതമാ ക്രിസ്തീയ ജീവിതം. അറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു, അറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഹല്ലേലൂയ. അവൻ്റെ ജയത്തിൻ്റെ ആഘോഷമാണ് നിങ്ങളുടെ ജീവിതം. യേശു ക്രൂശിലെടുത്ത ജയത്തിൻ്റെ ആഘോഷമാണ് നിങ്ങളുടെ ജീവിതം. അപ്പൊ ആരാ കൃപയിൽ നിന്ന് വീഴുന്നത്? ആരാ കൃപയിൽ വാഴുന്നത്? ഉറക്കെ പറ, ആരാ കൃപയിൽ നിന്ന് വീഴുന്നത്? ആരാ കൃപയിൽ വാഴുന്നത്? കൃപയിൽ നിന്ന് വീണു പോണോ? It's very simple. കൃപയിൽ നിന്ന് വീണു പോകാൻ ഒരു പാടുമില്ല.
വിശുദ്ധിക്ക് വേണ്ടി
കൃപയിൽ നിന്ന് വീണു പോകാൻ ഒരു പാടുമില്ല. ഇത്ര ഇച്ഛിച്ചാൽ മതി. ഞാൻ എന്നെ എംപസൈസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച രണ്ട് മൂന്ന് പദങ്ങളുണ്ട്. കമ്പിവാചകത്തിൽ അങ്ങ് പറഞ്ഞങ്ങോട്ട് വിടാം കേട്ടോ, പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വിടാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഒന്ന്, മൂന്നാമത്തെ ഭാഗം, ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ അടുത്തത് ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്നു.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ
ഇച്ഛിച്ചാൽ മതി,
ആഗ്രഹിച്ച
ആഗ്രഹിച്ചാൽ മതി. ഇപ്പൊ അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്രവർത്തിക്കൊന്നും പോകണമെന്നില്ല. എനിക്കങ്ങനെ എൻ്റെ പ്രവൃത്തിയാൽ ഞാൻ നീതീകരിക്കപ്പെടും എന്നൊരു ചിന്ത വന്നാൽ മതി. നീതീകരിക്കപ്പെടാൻ വേണ്ടി ഒരു പ്രവൃത്തിയും ചെയ്യണ്ട. നീതീകരിക്കപ്പെടാൻ എൻ്റെ പ്രവൃത്തി മതിയെന്ന് എൻ്റെ ഉള്ളൊരു ചിന്ത വന്നാൽ മതി, ഒരു ഇച്ഛ വന്നാൽ മതി. ആ ഇച്ഛ കാരണമാണ് അതവിടെ വായിക്കുന്നത്, ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ഇച്ഛിച്ചാൽ മതി.
ക്രിസ്തുവിനോട് വേർപെട്ടു പോയി,
ഇച്ഛ കൊണ്ട് തന്നെ നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയി, കൃപയിൽ നിന്ന് വീണുപോയി.
വേർപെട്ടു വീണുപോയി.
എന്നാൽ ഇന്നിവിടെ കൃപയിൽ നിന്ന് വീഴാൻ ആരുമില്ല, കൃപയെ വാഴാനേ ഉള്ളൂ. ഹല്ലേലൂയ. ഞാനൊരു പദം പറയുമ്പോൾ വേണമെങ്കിലും ഒന്ന് സ്വീകരിച്ചോ. എത്ര പേരെ സ്വീകരിക്കാനുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ വേണ്ടിയവർ മാത്രം അതിനെ സ്വീകരിച്ചോ. ഞാൻ അടുത്ത പദം പറയാൻ പോവാം. ഏകന്റെ ലംഘനത്താൽ ആ ഏകൻ നിമിത്തം മരണം എല്ലാവരുടെ മേലും വാണു എങ്കിൽ, വാണു എങ്കിൽ, വാണു എങ്കിൽ. അടുത്തത് പറയുമ്പോൾ ആവേശം കൂടണം നിങ്ങളുടെ ഉള്ളിൽ. കൃപയുടെയും യേശു ക്രിസ്തു എന്ന ഏകൻ നിമിത്തം കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിച്ചവർ യേശു ക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും.
നീതിദാനത്തിൽ. ആമേൻ.
Oh, take it, take it, take it. സ്വീകരിച്ചോ, സ്വീകരിച്ചോ, സ്വീകരിച്ചോ. ഓ ബ്രദറെ, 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 നില്ല, നില്ല, നില്ല ബ്രദറെ. ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു ബ്രദറെ, സ്വർഗത്തിൽ പോയിട്ട് ഞങ്ങൾ വാഴും. ആ വാഴുന്ന കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിൽ വാഴാൻ പ്രതിപക്ഷമില്ല പൊന്നെ.
ഒപ്പോസിഷൻ പാർട്ടി ഇല്ല അവിടെ സ്വർഗത്തില്. റൂളിംഗ് പാർട്ടി മാത്രമേ ഉള്ളൂ. സ്വർഗത്തിൽ പോയി ആരും വാഴണ്ട. അവിടെ ഒന്നിനെ മേലും വാഴാനില്ല. അവിടെ എന്നത്തിന്റെ മേൽ വാഴാനാ? ദൂതന്മാരുടെ മേൽ വാഴാനോ? ഹല്ലേലൂയ. ദൂതന്മാരുടെ മേൽ വാഴാനല്ല നിങ്ങളെ ആക്കിയിരിക്കുന്നത്. പിന്നെ എവിടെ വാഴുന്ന കാര്യമോ പറഞ്ഞേ? കൃപയുടെ നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിച്ചത് എവിടെ വെച്ചാ? ഇവിടെ വെച്ചാ. എങ്ങനെയാ കൃപയുടെ നീതിദാനത്തിന്റെ സമൃദ്ധി ലഭിച്ചത്? വിശ്വാസത്താൽ, യേശുവിൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടപ്പോ നിങ്ങളിലേക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ വന്നു കയറിയത് കൃപയാ. കൃപയാ നിങ്ങൾക്ക് ലഭിച്ചത്. അതിൻ്റെ സമൃദ്ധിയാ, നീതിദാനത്തിന്റെ സമൃദ്ധിയാ. യേശുവിൻ്റെ നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിച്ചപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചത്. ഇനി അതിൻ്റെ അബണ്ടൻസാണ് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന നിങ്ങൾ യേശു ക്രിസ്തു എന്ന ഏക നിമിത്തം ജീവനിൽ വാഴും. ഒന്ന് പറഞ്ഞ്, വീഴുമല്ല വാഴുവാ.
വാഴുകയാണ്.
ഹല്ലേലൂയ. യേശുവേ. രതീഷ്, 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 രതീഷ്,
അതെ അതെ.
രതീഷ്, സൗഖ്യമായിക്കോ.
അതെ.
രതീഷ് സൗഖ്യമായിക്കോ. അയ്യോ, ഇവനെ കർത്താവ് സൗഖ്യമാക്കുക. എന്നെ ഒന്ന് പിടിച്ചോണേ. ഇവന്റെ മേലെ യേശുവിന്റെ ജീവൻ ഇറങ്ങുക. സൗഖ്യദായകനെ, ദിവ്യകാരുണ്യമേ ഇറങ്ങി വരണമേ. സൗഖ്യമാവട്ടെ യേശുവിന്റെ നാമത്തിൽ. ഓ സോഞ്ച പിടിച്ചോണേ, പുറകോട്ട് വരും. സൗഖ്യമാവുക, സൗഖ്യം നടക്കുക, സൗഖ്യം നടക്കുക, സൗഖ്യം നടക്കുക. രണ്ട് ഷോൾഡറിലേക്കും. ഓ, ഇതിനകത്ത് ഇങ്ങനെ കടകട കടകടകട നാദമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
എങ്ങനെയാത്?
നല്ല കൈ കറക്കുമ്പോഴും ഇങ്ങനെ എപ്പോഴും ഉണ്ടായിരുന്നു.
കടകട കടകടകടാ നടിക്കുക.
ആ.
സൗഖ്യമായിക്കോ. ജീവന്റെ സമൃദ്ധി നിന്റെ മകൻ യേശുവിന്റെ നാമത്തിൽ ജീവന്റെ സമൃദ്ധി ഏറ്റെടുക്കട്ടെ. അതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. അതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. അതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ. ഇനി കറക്കിക്കോ, കടകടനാദം ഉണ്ടാകത്തില്ല. ഫാൻ കറക്കുന്ന പോലെ കറക്കിക്കോ. ആ, എന്നാ വേണം ചെയ്യും. കരമടിച്ചോ യേശുവിന് ആരാധനയോട്. യേശുവേ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.